ക്രിസ്തുവിൽ പ്രിയരെ, പേയാട് സെൻറ്റ് സേവിയേഴ്സ് പള്ളിയിൽ ഈ വർഷത്തെ തിരുനാളിന് തുടക്കമാവുകയാണ്. മൂന്ന് ദിവസത്തെ ഒരുക്ക ധ്യാനത്തോടുകൂടി ആരംഭിക്കുന്ന ഈ തിരുനാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇടവക കൗൺസിൽ ആത്മീയ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുള്ള തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുവാനായിട്ട് നിങ്ങളെല്ലാവരും വരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തിരുനാളുകൾ ആത്മീയ ആഘോഷങ്ങളാണ്. ഭൗതിക ആഘോഷങ്ങളെക്കാൾ ഉപരി ആത്മീയ ശക്തി നേടുവാനായിട്ടുള്ള അവസരങ്ങളായിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരിക. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള നമ്മുടെ പള്ളിയുടെ ഈ Thirunal നമ്മുടെ ഓരോ കുടുംബത്തിൻ്റെയും തിരുനാളാണ് എന്നുള്ള ആഴമായ ബോധ്യത്തോടു കൂടി നമുക്കേവർക്കും ഈ Thirunal ദിനങ്ങളെ ധന്യമാക്കി മാറ്റാം. ഏവരെയും സന്തോഷത്തോടു കൂടി കുടുംബസമേതം ബന്ധുമിത്രാദികളോടൊപ്പം Thirunal ദിനങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.